അതിരപ്പിള്ളി വെറ്റിലപ്പാറയിലും വയനാട് ചീരാൽ പ്രദേശത്തും പുലിപ്പേടി. വെറ്റിലപ്പാറ 14-ൽ പുലി പശുക്കുട്ടിയെ പിടിച്ചു. വയനാട് ചീരാലിൽ വളർത്തുമൃഗങ്ങളെ കൊന്നത് പുലിയാകാമെന്നാണ് സംശയം. കോട്ടയം കോരുത്തോടും കോഴിക്കോട് മുക്കത്തും കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ പ്രതിഷേധവുമായി കർഷകർ രംഗത്തെത്തി.
അതിരപ്പിള്ളി വെറ്റിലപ്പാറ 14-ൽ പുതിയടത്ത് സുരേന്ദ്രന്റെ വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന പശുക്കുട്ടിയെയാണ് കഴിഞ്ഞ രാത്രി പുലി പിടിച്ചത്. കഴിഞ്ഞ മാസം 9-ന് സുരേന്ദ്രന്റെ തന്നെ മറ്റൊരു പശുക്കുട്ടിയെ പുലി പിടിച്ചിരുന്നു. കൂടുവെച്ച് പുലിയെ പിടിക്കാമെന്ന് വനംവകുപ്പ് ഉറപ്പു നൽകിയെങ്കിലും നടപ്പായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വയനാട് ചീരാൽ പ്രദേശത്ത് കൊഴുവണമുക്കിൽ കാവുമുള രാജീവിന്റെ വീട്ടിൽ വളർത്തുനായെ കാണാതായി. 4 കോഴികളെ ചത്ത നിലയിൽ കണ്ടെത്തി. പുലിയുടെ ആക്രമണമെന്നാണ് സംശയം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. കാട്ടുപന്നി ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് കോട്ടയം കോരുത്തോട് ഗ്രാമത്തിലെ ജനങ്ങൾ. ശബരിമല തീർത്ഥാടകർക്കായി വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ഇപ്പോൾ കാടുപിടിച്ച് കാട്ടുപന്നികൾക്ക് താവളമായിരിക്കുകയാണ്. പ്രദേശത്ത് കാട്ടുപന്നികൾ കൃഷി വ്യാപകമായി നശിപ്പിച്ചതോടെ കർഷകർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇതിന് 50,000 രൂപ ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞതാണ്. ദുരന്ത നിവാരണത്തിന് 1 ലക്ഷം രൂപ ഇതിന്റെ ഫണ്ട് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ പിന്നെ വിനിയോഗിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ കർഷകർ കൃഷി നിർത്താൻ അല്ലെ ഇവിടെ പ്രഖ്യാപിക്കുക, അല്ലെ ഇത് തീരുമാനമായിട്ട് ഞങ്ങൾ ഇവിടെ പോകുള്ളൂ.
കാട്ടുപന്നികളെ തുരത്താൻ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തുവാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. കാട്ടുപന്നി ശല്യത്തിനെതിരെ മുക്കം നഗരസഭയിൽ കർഷകർ പ്രതിഷേധിച്ചു. കാട്ടുപന്നി ബൈക്കിനു കുറുകെ ചാടി അപകടത്തിൽ പരുക്കേറ്റ ആളുമായി എത്തിയായിരുന്നു പ്രതിഷേധം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.